നമസ്കാരം, True Indian സ്വാഗതം. D R D ഒയും അതുപോലെ തന്നെ നാവികസേനയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ഹ്രസ്വദൂര ഭൂതല വ്യോമ മിസൈൽ, അതായത് സർഫസ് ടു എയർ മിസൈൽ പരീക്ഷണത്തിന്റെ വിജയകരമായ പൂർത്തീകരണമാണെന്ന് ഏവരും ആഘോഷിക്കുന്നത്. ഇതിലൂടെ പാകിസ്ഥാന്റെ ഇനി അടവുകളൊന്നും തന്നെ ഇന്ത്യക്ക് മുന്നിൽ നടക്കില്ല എന്നും കൃത്യമായി ലക്ഷ്യങ്ങളെ തരിപ്പണമാക്കുന്ന ഒരു വജ്രായുധം നമുക്ക് സ്വന്തമായിരിക്കുന്നുവെന്നുകൂടിയാണ് കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഒഡീഷയിലെ ചന്ദിപ്പൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിലാണ് ഈ പരീക്ഷണം നടത്തിയത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ട് മണിയോടെ ആയിരുന്നു പരീക്ഷണം. ഭൂമിയോട് വളരെ അടുത്തും താഴ്ന്നു പറന്ന് അതിവേഗത്തിൽ ആകാശത്തിലെ ലക്ഷ്യത്തെ തകർക്കുന്നത് കൂടിയാണ് ഈ മിസൈൽ. പരീക്ഷണത്തിൽ ലക്ഷ്യസ്ഥാനത്തെ മിസൈൽ പൂർണ്ണമായും തകർത്തിട്ടുണ്ട്. വളരെ അടുത്തു നിന്നും ലക്ഷ്യസ്ഥാനത്തെ തകർക്കാനുള്ള ചടുലതയും വിശ്വാസ്യതയും കൃത്യതയും ഒക്കെ തന്നെ ഈ മിസൈലിനുണ്ട് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. യുദ്ധസമയത്ത് പ്രവർത്തിക്കുന്നത് പോലെ തന്നെ ആയുധ ഘടകങ്ങളെല്ലാം ഘടിപ്പിച്ച് തന്നെയായിരുന്നു ഈ പരീക്ഷണം നടത്തിയത്. ഇൻഡിജീനസ് റേഡിയോ ഫ്രീക്വൻസി സീക്കറോട് കൂടിയിട്ടുള്ള മിസൈൽ, മൾട്ടി ഫംഗ്ഷൻ റഡാർ, ആയുധ നിയന്ത്രണ സംവിധാനം എന്നിവയൊക്കെ തന്നെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ പ്രവർത്തിച്ചു. ചാന്ദ്പൂർ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചാണ് വിവിധ റേഞ്ച് സംവിധാനങ്ങൾ നിർമ്മിച്ചത്. പ്രതിരോധ മേഖലയിൽ മികച്ച രൂപകൽപ്പനയുടെയും വികസനക്ഷമതയുടെയും കാര്യക്ഷമതയുടെയും ഉദാഹരണമായി തന്നെ ഇത് മാറിയിരിക്കുന്നുവെന്നാണ് ഡി ആർ ഡി ഒയും അതുപോലെ തന്നെ നാവികസേനയുടെയും പ്രതിരോധ മന്ത്രാലയത്തെയും അഭിനന്ദിച്ചുകൊണ്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പറഞ്ഞിരിക്കുന്നത്. കര വ്യോമസേനകൾക്കായി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൽ നിന്നും പ്രതിരോധ മന്ത്രാലയം ഈ അടുത്തായിരുന്നു നൂറ്റി അൻപത്തിയാറ് പ്രചണ്ഡ് ഹെലികോപ്റ്ററുകൾ വാങ്ങുമെന്ന വിവരം പുറത്തു വന്നത്. നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ പ്രതിരോധ ഇടപാട്, അതിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം വളരെ വേഗത്തിൽ കിട്ടുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഹെലികോപ്റ്ററാണ് പ്രചണ്ഡ്. ചൈന പാകിസ്ഥാൻ അതിർത്തിയിൽ കരവ്യോമസേനകളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ, കരുത്ത് കൂട്ടാൻ വേണ്ടിയിട്ടാണ് പ്രതിരോധ മന്ത്രാലയം ഇങ്ങനെ ഒരു നീക്കം കൂടി നടത്തിയിരിക്കുന്നത്.